ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സതീഷ് മരോട്ടിച്ചാൽ. ഇന്നൊരു പുതിയ വിശേഷവുമായാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. ഞാൻ നിൽക്കുന്നത് മരോട്ടിച്ചാൽ AUP സ്കൂളിൻ്റെ തൊട്ടരികിലാണ്. നമ്മുടെ പ്രിയ റവന്യൂ മന്ത്രി കെ രാജൻ ഈ സ്കൂളിലെ കൊച്ചു കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് സ്വരൂപിച്ച ചെറിയ ഒരു ഫണ്ട് അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നൊരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. മരോട്ടിച്ചാലിനെക്കുറിച്ച് നിങ്ങൾ മുൻപും കേട്ടിരിക്കും. ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ചെസ് ഗ്രാമമാണ് മരോട്ടിച്ചാൽ. ജീവിതം വഴിമുട്ടി നിന്നൊരു സാഹചര്യത്തിൽ ചെസ്സിനെ കൂട്ടുപിടിച്ച് അതിജീവനത്തിൻ്റെ പാതയിലേക്ക് നടന്ന് കയറിയവരാണ് ഇവിടെയുള്ള നാട്ടുകാർ. ചെസ്സ് ഇവിടെ മത്സരത്തിനുള്ളതല്ല, അതിജീവനത്തിനുള്ള ഔഷധമാണ്. അത്തരമൊരു നാട്ടിലുള്ള ഈ കുട്ടികൾക്ക് ദുരിതമനുഭവിക്കുന്ന മറ്റു കുട്ടികളുടെ മാനസികത പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടുകൂടിയാണ് എത്രയും പെട്ടെന്ന് അവരാലാകാവുന്ന ഓണത്തിന് വേണ്ടി കരുതി വച്ചിരിക്കുന്ന ചെറിയ തുകകൾ പോലും കൂട്ടിവെച്ച് ഇത്തരമൊരു സംരംഭത്തിന് അവർ മുതിർന്നത്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. വയനാട്ടിലെ അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട കൊച്ചുകുട്ടികളുടെ കണ്ണീരൊപ്പി നടക്കുന്നതിനിടെ പുഞ്ചിരിമറ്റത്ത് തെന്നി വീണ് കാൽമുട്ടിന് പരിക്കേറ്റ നമ്മളുടെ പ്രിയ റവന്യൂ മിനിസ്റ്റർ നമ്മളുടെ കുട്ടികളുടെ ഈ മഹാമനസ്കത കണ്ടിരിക്കുന്നു. അതുകൊണ്ടുകൂടിയാണ് ഈ വയ്യാത്ത സാഹചര്യത്തിലും അദ്ദേഹം ഈ തുക ഏറ്റുവാങ്ങുന്നതിന് നേരിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്.
എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു അല്ലേ?
AUPS Marottichal സ്കൂളിൽ സമാഹരിച്ച സംഖ്യ.
എല്ലാവർക്കും നമസ്കാരം.
എൻ്റെ പ്രായമില്ലാത്ത എൻ്റെ അനിയത്തിയായ ഒരു കൊച്ചു പെൺകുട്ടി.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിവിടെ കൂടിയത് എന്തിനാണെന്ന് ശ്രീജ ടീച്ചർ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു അല്ലേ? ആ കൊച്ചുമക്കളെ എല്ലാവരും ഇന്നത്തെ ചടങ്ങിന് വേണ്ട ഒരു കൈത്താങ്ങ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അത് സ്വീകരിക്കുന്നതിനായി നമ്മുടെ വിശിഷ്ട അതിഥികളെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്നത്തെ യോഗാധ്യക്ഷൻ PTA president Shiju Pandari, അദ്ദേഹം ഇവിടെ നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കുഞ്ഞുമക്കളുടെ കൈത്താങ്ങായി നമ്മൾ സ്വരൂപിച്ച ഒരു ചെറിയ ഫണ്ട് അത് ഏറ്റുവാങ്ങുന്നതിനായി നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ രാജൻ അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം അക്ഷരമുറ്റം ക്വിസ് മത്സരത്തിൽ വിജയികളായ കുട്ടികൾക്കുള്ളൊരു സമ്മാനദാന ചടങ്ങും അദ്ദേഹം ഇവിടെ നിന്ന് നിർവഹിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഞാൻ സ്നേഹപൂർവ്വം ഈ സ്കൂളിന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ടീച്ചർ പറഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഓണമൊക്കെ ആഘോഷിക്കാൻ വേണ്ടി നമ്മളൊക്കെ സ്വരൂപിച്ചു വച്ചിരിക്കുന്ന ഓരോ തുട്ടുകളും കൊണ്ടുവന്ന് ഇവിടെ സ്വരൂപിച്ചുകൊണ്ടാണ് നമ്മളെ പോലെയുള്ള അടിപൊളിയായിട്ട് ജീവിച്ച് എല്ലാ ഓണവും എല്ലാ ആഘോഷങ്ങളിലും പങ്കെടുത്തുകൊണ്ട് തന്നെ നടന്നിരുന്ന ഒരു ഗ്രാമം ഇന്ന് ഇല്ലാതെയായിരിക്കുകയാണ്. അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു കൈത്താങ്ങ് ഇവിടെ സ്വരൂപിച്ചിരിക്കുന്നത്.
ഈ AUPS Marottichal സ്കൂളിൽ സമാഹരിച്ച സംഖ്യ ഏറ്റുവാങ്ങാനുള്ള യോഗത്തിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട സുഹൃത്ത് ഷിജു പാണ്ടാരി, നമ്മുടെ HM Leena teacher, ഇവിടെ MPTA പ്രസിഡന്റായിട്ടുള്ള മെൽബി, ഷാലി കെ ഡേവിസ്, കനിഷ്ക ഉൾപ്പെടെ ഇവിടെയുള്ള രക്ഷകർത്താക്കൾ, അധ്യാപകർ, കൊച്ചുകൂട്ടുകാരെ, ഞാനൊന്ന് പ്രസംഗിക്കാൻ മുതിരുന്നില്ല. വേറൊരു സ്ഥലമാണെങ്കിൽ ഞാൻ പ്രസംഗിച്ചേനെ. ഞാൻ ചൂരൽമലയിലെ ഈ ദുരന്തബാധിത സ്ഥലത്തെ കഥ പറഞ്ഞാൽ നിങ്ങൾ പ്രയാസപ്പെട്ടു പോകും. ഞാനിന്ന് വരുന്നത് 2 ദിവസം മുമ്പ് ചൂരൽമലയിൽ നിന്നാണ്. 2 ദിവസം മുമ്പ് ചൂരൽമലയിൽ അവസാനം പോയപ്പോൾ പുഞ്ചിരിമുറ്റത്ത് നിന്ന് കാല് ഒന്ന് വീണ് പൊട്ടി, നടക്കാനൊരു ചെറിയ പ്രയാസമുണ്ട്. എങ്കിലും മരോട്ടിച്ചാൽ സ്കൂളിൽ ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തണമെന്ന് ഷിജു പറഞ്ഞപ്പോൾ ഈ ദുരന്തത്തിനിടയിലും മനസ്സിൽ തോന്നിയത് ഒരു വലിയ ആശ്വാസമാണ്. കാരണം ചൂരൽമലയിലെ ഗായത്രി പുഴയുടെ അപ്പുറത്തുള്ള 3 ഗ്രാമങ്ങൾ എന്നേക്കുമായി ഒറ്റപ്പെട്ടു കഴിഞ്ഞു. പുഞ്ചിരിമുറ്റവും മുണ്ടക്കൈയും അട്ടാമലയും. അവിടെയുള്ള മനുഷ്യർ പല മഹാഭൂരിപക്ഷം പേരും മരിച്ചു എന്ന് മാത്രമല്ല, നല്ല വീടുള്ളവർക്ക് പോലും ഇനി അവിടേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. മലയാളിക്കുള്ള മനുഷ്യസ്നേഹം നമ്മൾ കാണുന്നത് അവിടെയാണ്. എല്ലാ പ്രയാസവും ഉണ്ടായിട്ടും ടീച്ചറെ, സത്യത്തിൽ 442 മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളുമാണ് നമുക്ക് അവിടെ കണ്ടുകിട്ടിയത്. 231 മൃതശരീരങ്ങളും 211 ശരീരഭാഗങ്ങളും ഇത് നൽകിയ ചില്ലറ തുട്ടുകളാണ് എന്ന് വളരെ സന്തോഷപൂർവ്വം കേരള ഗവൺമെന്റിന് വേണ്ടി ഈ അവസരത്തിൽ പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു.
വലിയ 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 കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ നൽകിയ കോടിക്കണക്കിന് രൂപയേക്കാൾ വില നിങ്ങൾ നൽകിയ 50 പൈസയ്ക്കും നിങ്ങൾ തന്ന 1 രൂപയ്ക്കും നിങ്ങൾ തന്ന 5 രൂപയ്ക്കും നിങ്ങൾ തന്ന 10 രൂപയ്ക്കുമുണ്ട്. കാരണം നിങ്ങളത് മനസ്സ് തുറന്ന് തരികയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ടീച്ചർമാർ അറിയാൻ കൂടി വേണ്ടി, നിങ്ങൾ മക്കൾക്ക് പറഞ്ഞാൽ എത്ര മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല, ടീച്ചർമാർ അറിയാൻ വേണ്ടി കൂടി ഒരു വാചകം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അവിടെ വീട് നഷ്ടപ്പെട്ടവർക്കും അവിടെ തൊഴിൽ നഷ്ടപ്പെട്ടവർക്കും ഒക്കെ സമ്പൂർണ്ണമായിട്ടുള്ള പുനരധിവാസമാണ് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. ഞാൻ പറഞ്ഞത് കോടിക്കണക്കിന് രൂപ നൽകിയതിനേക്കാൾ വലിയ ഇടപെടലുകൾ അവിടെ ഉണ്ടായി. ആദ്യത്തെ ദിവസം ഈ മരണപ്പെട്ടവരുടെയും ആശുപത്രിയിൽ പ്രവേശിക്കുന്നവരുടെയും ഇടയിലൂടെ ഏറ്റവും വേദനയോടെ നടക്കുന്ന നേരത്ത് എൻ്റെ വാട്സപ്പ് ഫോണിൽ ഒരു സന്ദേശം വന്നു. എൻ്റെ പ്രായമില്ലാത്ത എൻ്റെ അനിയത്തിയായ ഒരു കൊച്ചു പെൺകുട്ടി ഒരു മകളെ പ്രസവിച്ചത് കൊണ്ട് മാത്രം അമ്മ എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു കൊച്ചു പെൺകുട്ടി രാത്രി ഏറെ വൈകി അയച്ച സന്ദേശം പറയുന്നത്, ഞാൻ വാർത്ത കാണും വല്ലാതെ ഭയചകിതയാണ്. അവിടെ മുലകുടിക്കുന്ന കുട്ടികൾ മരണപ്പെട്ട അമ്മമാരുടെ മുമ്പിൽ നിന്ന് വേർതിരിക്കപ്പെട്ടു എന്ന വാർത്ത ഇപ്പോൾ ഒരു ചാനലിലൂടെ ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. മുല കൊടുക്കാൻ പറ്റാത്ത കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിറമാറുമായി ഒരമ്മ അകലെ ദൂരം അകലെയല്ലാതെ വിളിപ്പുറത്ത് കാത്തിരിക്കുന്നുണ്ട് എന്നങ്ങ് ബന്ധപ്പെട്ടവരോട് പറയണം. കോടിക്കണക്കിന് രൂപ കിട്ടുന്നതിനേക്കാൾ മുല കുടിക്കാൻ പറ്റാത്തവർക്ക് മുല കൊടുക്കാൻ തയ്യാറായി നിറമാറുമായി കാത്തിരിക്കുന്ന മലയാളത്തിന്റെ അമ്മമാർ കൂടി പങ്കെടുക്കുന്നതാണ് കേരളത്തിൽ നടക്കുന്ന ഈ പുനരുദ്ധാരണ പ്രവർത്തനം എന്ന് നിങ്ങളുടെ എല്ലാം അറിവിലേക്ക് വേണ്ടി സ്നേഹപൂർവ്വം പറഞ്ഞുകൊണ്ട് മരോട്ടിച്ചാൽ AUP സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി അധ്യാപകരും രക്ഷകർത്താക്കളും നടത്തിയത് അവർക്ക് മാതൃകയാക്കാവുന്ന ഒരു ചടങ്ങാണ്. ഏത് പ്രയാസഘട്ടത്തിലും മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വിധത്തിലുള്ള ജാതി മത രാഷ്ട്രീയ വർണ്ണ വർഗ ലിംഗ വ്യത്യാസമില്ലാതെ ഒന്നിച്ചു കാണാൻ കഴിയുന്ന ഒരു മാനവികതയുടെ അടയാളമാണെന്ന് നമ്മുടെ കുട്ടികളെ ബോധ്യപ്പെടുത്താൻ തയ്യാറായ PTOടും നമ്മുടെ മാനേജ്മെന്റിനോടും വിശിഷ്യ ലീന ടീച്ചറുടെ നേതൃത്വത്തിലുള്ള നമ്മുടെ അധ്യാപകരോടും കേരളത്തിലെ സർക്കാരിന് വേണ്ടി സ്നേഹപൂർവമായ അഭിനന്ദനങ്ങൾ.
Thomas, second Theertha KB.
സ്കൂളിലെ പ്രധാന അധ്യാപിക ലീന ടീച്ചറും ക്ലാസ് ലീഡേഴ്സും PTA പ്രസിഡന്റും കൂടി എല്ലാവരും കൂടി സ്വരൂപിച്ച ഈ തുക നമ്മുടെ പ്രിയപ്പെട്ട മിനിസ്റ്റർക്ക് കൈമാറുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
ആ ടീച്ചറൊരു ഷാജേട്ടാ, ഒന്ന് അഡ്രസ് ചെയ്തിരിക്കണം. അഡ്രസ്സും ഫോൺ നമ്പറും തരണം.
ഈ കുട്ടികൾ ഒന്ന് മാത്രമാണ് അവരുടെ PTA പ്രസിഡന്റിനോടും പ്രധാന അധ്യാപികയോടും ടീച്ചേഴ്സിനോടും പറഞ്ഞത്. വയനാട്ടിൽ അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട കൊച്ചുകുട്ടികളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആ കൈകൾ കൊണ്ട് ഞങ്ങളെയും ഒന്ന് വാരി പുണരണമെന്ന് മന്ത്രി അതാവോളം അവർക്ക് സാധിച്ചു കൊടുക്കുകയും ചെയ്തു.
ദുരിതാശ്വാസ ഫണ്ട് വിതരണം ചടങ്ങ്.
ഫണ്ട് ഏറ്റുവാങ്ങാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന
സംഭാവനകൾ നൽകിയ നമ്മുടെ മാനേജർ ഗോപകുമാർ, മറ്റ് PTA അംഗങ്ങള്, എല്ലാവർക്കും വിലയേറിയ സംഭാവനകൾ നൽകിയ കുഞ്ഞു ഓമനകൾക്കും.
കണ്ണടച്ച് തുറക്കും മുമ്പേ നമ്മുടെ കൺമുന്നിൽ നിന്നും മറഞ്ഞുപോയ വയനാട്ടിലെ നമ്മുടെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊള്ളുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.